Hello everyone, welcome back to our channel. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ keralapaadaavaliയിലെ രണ്ടാമത്തെ പാഠമായ nadukil thinnam എന്നതിലെ koyayude cheriya vasthukkal എന്ന ചെറുകഥയും അതിൽ വരുന്ന പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. യൂണിറ്റിലേക്ക് പോകാം. തൊഴിൽ തേടി പല സ്ഥലങ്ങളിലേക്ക് പോകുന്നവരെക്കുറിച്ചും തൊഴിലിടങ്ങളിലെ അവരുടെ അനുഭവങ്ങളെക്കുറിച്ചും പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ ജീവിതം അടുത്തറിഞ്ഞ ഒരു അറബി എഴുത്തുകാരൻ്റെ രചനയുടെ പരിഭാഷ koyayude cheriya vasthukkal. ഒരു കപ്പു കാപ്പി കുടിച്ച് അല്ലലില്ലാത്ത മനസ്സുമായി അയാളിരുന്നു. ആ ദിവസം ഭാര്യയിൽ നിന്നു ലഭിച്ച മനസ്സ് നിറച്ച വാർത്തയിൽ അയാൾ സന്തുഷ്ടനായിരുന്നു. രാവിലെ മാർക്കറ്റിൽ പോയി. ജനക്കൂട്ടത്തിന്റെ ഭാഗമായി. അവിടെയെങ്ങും തെരുവു കച്ചവടക്കാർ ഇടം പിടിച്ചിരുന്നു. എല്ലാത്തരം വസ്ത്രങ്ങളും അവർ വിൽപ്പനയ്ക്ക് വച്ചിരുന്നു. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങൾ, അടിവസ്ത്രങ്ങളും മേൽവസ്ത്രങ്ങളും. പുറത്തേക്ക് പോകുന്നതിനു കുറച്ചു മുമ്പ് വരെ അയാൾ സംശയിച്ചു നിൽക്കുകയായിരുന്നു. ഒടുവിൽ അയാൾ ചോദിച്ചു, മുതലാളി, നൂറ് ദിർഹം തരാമോ? മാസാവസാനം തിരിച്ചു നൽകാം. നൂറ് ദിർഹം അയാളുടെ പോക്കറ്റിൽ ഭദ്രമായി. തളർന്ന ഹൃദയത്തിൽ അല്പം സന്തോഷം നിറഞ്ഞു. നൂറ് ദിർഹം നോട്ട് പുറത്തെടുത്ത് വിരലുകൾക്കിടയിൽ മുറുക്കിപ്പിടിച്ചു. കൊടും ചൂടത്ത് ആ നോട്ട് വിയർപ്പിൽ നനഞ്ഞിരുന്നു. കോയ വസ്ത്രക്കൂമ്പാരങ്ങളിലേക്ക് നോക്കി. അന്ധാളിച്ച കണ്ണുകൾ ഒടുവിൽ ഒരു പച്ചപ്പെട്ടിയിൽ തങ്ങി നിന്നു. അതിൽ കുട്ടിയുടുപ്പും ട്രൗസറും മുന്നാരത്തുണിയുമാണുണ്ടായിരുന്നത്. അയാൾ അതെടുത്തു. അതിൽ നിന്ന് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സുഗന്ധമുയരുന്നതായി അയാൾക്കനുഭവപ്പെട്ടു. വില നൽകി. കുട്ടിയുടുപ്പിന്റെ കൂട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങി. കുഞ്ഞിന്റെ ഉമ്മയ്ക്കും എന്തെങ്കിലും വാങ്ങണമല്ലോ എന്നപ്പോഴാണ് അയാൾ ഓർത്തത്. ആ ചിന്ത അയാളെ അടുത്ത കടയിലേക്ക് നയിച്ചു. അയാളെ തേടി ഒരു നല്ല വാർത്ത വന്നിട്ട് എത്രയോ നാളായിരുന്നു. എന്നാൽ ഇന്നലെ വന്ന കത്തിൽ സുവാർത്തയായിരുന്നു. വിദൂരത്തുള്ള അയാളുടെ ഭാര്യ ഒരു കുഞ്ഞിനു ജന്മം നൽകിയിരിക്കുകയാണ്. ആ കത്ത് അയാൾ വീണ്ടും വീണ്ടും വായിച്ചു. അയാളുടെ നിശ്വാസങ്ങൾക്ക് ചൂടേറി. അയാൾ കത്തിൽ ഉമ്മ വച്ചു. കടലാസ് നിവർത്തി മറുപടി എഴുതാൻ തുടങ്ങി. ഭാര്യയുടെ കത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ഒരു മാസത്തേക്ക് എനിക്ക് ജോലിക്കൊന്നും പോകാനാകില്ല. അതിനാൽ വീട്ടുചെലവിനും കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കുവാനുമുള്ള പണം മുഴുവനായും അയക്കണം. അത് കുഴപ്പമില്ല, അയാൾ മനസ്സിൽ പറഞ്ഞു. മറുപടി അയാൾ ഇങ്ങനെയാണ് തുടങ്ങിയത്: അവന് അബ്ദുള്ള കോയ എന്ന് പേരിടുക. അല്ലെങ്കിൽ ഈസ. വേണ്ട വേണ്ട, മുഹമ്മദ് കോയ. നീ അവന് ഒരു പേര് കണ്ടുവച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഈ സമയത്ത് നിനക്കൊപ്പമുണ്ടാകണമെന്നുണ്ട്. പക്ഷേ നിനക്കറിയാമല്ലോ, എനിക്കാകെ ചെയ്യാൻ കഴിയുക ഇവിടെ ജോലി ചെയ്യുക എന്നത് മാത്രമാണ്. അയാൾ എഴുത്തു നിർത്തി. ഭാര്യയുടെ കത്തു കിട്ടിയപ്പോൾ മുതലാളിക്കടുത്തേക്ക് ഓടിച്ചെന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞത് ഓർത്തു. മുതലാളി, എനിക്കൊരു മകൻ പിറന്നു. മൂത്ത ഒരാൺകുട്ടിയുണ്ടായിരുന്നു. അവൻ ട്രെയിൻ തട്ടി മരിച്ചു. പതിനാലു കൊല്ലം മുമ്പ്. ഇതാ ഇപ്പോൾ. മുതലാളി അയാളെ അഭിനന്ദിച്ചു കടന്നുപോയി. കോയ അവിടെ നിന്നു.
അയാളുടെ ഹൃദയം സന്തോഷത്താലും പ്രതീക്ഷകളാലും നിറഞ്ഞിരുന്നു. അയാൾ കത്തിൽ കൂട്ടിച്ചേർത്തു: "കുഞ്ഞിനെയും നിന്നെയും എത്രയും പെട്ടെന്ന് വന്നു കാണാൻ ഞാൻ ശ്രമിക്കും. ഞാൻ സാധനങ്ങൾ തപാലിലാണ് അയക്കുന്നത്. കുഞ്ഞിനെ നന്നായി നോക്കുക. ഇനി എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല, എനിക്കറിയില്ല. " അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. സാവധാനം എഴുത്ത് നിർത്തി. അയാൾ ഭാര്യയ്ക്കു വാങ്ങിയ സാധനങ്ങൾ പെട്ടിയിലാക്കി ഒരു ബ്രൗൺ കടലാസ് കൊണ്ട് പൊതിഞ്ഞു. രാത്രി ഒമ്പത് മണിയായി. കോയയുടെ മുറിയിൽ നിശ്ചലത തളംകെട്ടി നിന്നു. അവിടെയുണ്ടായിരുന്ന ട്രങ്കുപെട്ടിയും നിറം മങ്ങിയ തറവിരിപ്പുമൊഴിച്ചു മറ്റിടമെല്ലാം ശൂന്യമായിരുന്നു. അയാൾ ദീർഘനിശ്വാസങ്ങൾ വിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ആരോ മുട്ടിവിളിച്ചു ചോദിച്ചു: "ഭക്ഷണം കഴിക്കുന്നില്ലേ? " അയാൾ പ്രിയപ്പെട്ട വസ്തുക്കൾ മുറിയിൽ വച്ച് മുരളി, ജോസഫ്, സിംഗ്, ഗുൽസാഹിദ് എന്നിവരോടൊപ്പമിരുന്നു. കുബ്ബൂസ് റൊട്ടിയും കറികളും മുന്നിലുണ്ടായിരുന്നു. അയാൾ ആശ്ചര്യത്തോടെ സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ മറ്റുള്ളവർ അത് ശ്രദ്ധിച്ചതേയില്ല. പതിനാലു വർഷത്തെ കാത്തിരിപ്പിനു ശേഷം അവൻ വന്നു. ദൈവമേ, ഞാൻ സന്തുഷ്ടനാണ്. മുറിയിൽ തിരിച്ചെത്തി അയാൾ കത്തെഴുത്ത് തുടർന്നു. പതിനാലു വർഷങ്ങൾ. അവൻ വന്നു. അവന് നിനക്കിഷ്ടമുള്ള പേരിടുക. ദൈവം മുഹമ്മദ് കോയയ്ക്ക് പകരം തന്നതാണവനെ. പതിനാലു വർഷങ്ങൾക്ക് മുമ്പ് ഇരുമ്പുപാളങ്ങൾ വിഴുങ്ങിയ മുഹമ്മദ് കോയയ്ക്ക് പകരം. പിറ്റേന്ന് അയാൾ പാഴ്സലുമായി തെരുവിലേക്കിറങ്ങി. മകനെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും മാത്രമാണ് അയാൾ ഓർത്തത്. അയാളുടെ ഭാര്യ പാഴ്സൽ തുറന്ന് കത്ത് വായിച്ചു വിതുമ്പും. ഇളം പൈതലിനോടും പറയും, "നിന്റെ ഉപ്പ ഇതാ നിനക്ക് കുഞ്ഞുടുപ്പുകൾ കൊടുത്തയച്ചിരിക്കുന്നു. " മാസം പകുതിയേ ആയിട്ടുള്ളൂ. അടുത്തൊന്നും നാട്ടിലേക്ക് പോകുന്ന കാര്യം അയാൾ ആലോചിച്ചിട്ടേയില്ല. അതിനാലാണ് പാഴ്സൽ അയക്കാനുള്ള തീരുമാനത്തിൽ കോയ എത്തിയത്. ആളുകൾ പോസ്റ്റോഫീസിനകത്തേക്ക് വരുകയും പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി അമ്പതു ദിർഹം കൂടി വേണം. കോയ ആണിയടിച്ചു തറച്ചതുപോലെ അവിടെ നിന്നു. അയാൾക്കു പെട്ടെന്നു ക്ഷീണം തോന്നി. നടപ്പാതയിൽ അല്പനേരം കുത്തിയിരിക്കെ പാഴ്സൽ കയ്യിൽ നിന്നും മടിയിലേക്ക് വീണു. പാഴ്സൽ കേരളത്തിലേക്ക് അയക്കാനുള്ള ചാർജ് തികയില്ല. അമ്പതു ദിർഹം കൂടി. പക്ഷേ എവിടുന്നു കിട്ടും? നടപ്പാതയിൽ ജനം പെരുകി. ചൂടും ശബ്ദങ്ങളും ഈച്ചകളും നിറഞ്ഞു. പതുക്കെ അയാളുടെ ആഹ്ലാദം കെട്ടടങ്ങി. സന്തോഷത്തിന്റെ അവസാനബിന്ദു കാറ്റ് പൊടി പറത്തിക്കളയുന്നതുപോലെ ഇല്ലാതായി. ആ നിമിഷത്തിന്റെ കയ്പ് എല്ലാം തുലച്ചു. ഇളം കുഞ്ഞിന്റെ മേനിയുടെ സുഗന്ധം അയാളുടെ മൂക്കിലേക്കു കടന്നു വരാതായി. ബാക്കിയായത് അയാളുടെ ഭാര്യയുടെ കണ്ണീർ. വർഷങ്ങളായി തുടരുന്ന ദുരന്തങ്ങൾ. മനസ്സുമടുപ്പിന്റെ കയ്പ്. ഏകാന്തതയുടെ മുൾശിഖരങ്ങൾ. റോഡ് പണിക്കാരനായി കഴിഞ്ഞ വർഷങ്ങൾ. ഈ നടപ്പാത, ഈ തെരുവ് എല്ലാം നിർമിച്ചത് കോയയും സഹപ്രവർത്തകരുമാണ്. രാത്രി ഏറെ നേരം അലക്ഷ്യനായി അയാൾ നടന്നു. പെട്ടെന്ന് പ്രതീക്ഷയുടെയും ശുഭാപ്തി വിശ്വാസത്തിന്റെയും തരി അയാളുടെ ഉള്ളിൽ വീണു. പിറ്റേന്നു രാവിലെ ക്ഷീണിച്ച കാലുകളുമായി അയാൾ മാർക്കറ്റിലേക്ക് നടന്നു. ജനങ്ങൾ അവിടേക്ക് വന്നു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തെരുവു കച്ചവടക്കാരനോട് കോയ ചോദിച്ചു, "ഈ സാധനങ്ങൾ നിങ്ങൾ തിരിച്ചെടുക്കുമോ? ഇന്നലെയാണ് ഞാനിത് നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയത്. " കച്ചവടക്കാരൻ അയാളെ നോക്കിയതേയില്ല. അയാൾ ജനങ്ങളെ ആകർഷിക്കാൻ വിളിച്ചു പറയാൻ തുടങ്ങി. കോയ ആത്മഗതമെന്നോണം സ്വരം താഴ്ത്തി പറഞ്ഞു, "അവൾക്ക് പിന്നീടയക്കാം. കുട്ടിക്കുള്ളത് അയക്കാൻ ഉമ്മയ്ക്ക് വാങ്ങിയതിന്റെ വില മതിയാകും. " അയാൾ മാർക്കറ്റിൽ ചുറ്റി നടന്ന് ഇരിക്കാൻ സ്ഥലം കണ്ടെത്തി. ഭാര്യയ്ക്കു വേണ്ടി വാങ്ങിയ വസ്തുക്കൾ വിൽക്കാനായി നിരത്തി. പക്ഷേ ആരും അത് വാങ്ങിയില്ല. ഓരോരുത്തരോടായി അയാൾ കേണു. "ഇത് നല്ല തുണിയാണ്. ഇന്നലെ നാൽപ്പതിനു വാങ്ങിയതാണ്. മുപ്പതിനു തരാം. " ഒരാൾ കടന്നുപോയി. എല്ലാവരും കടന്നുപോയി. ആരും അയാളുടെ അടുത്തേക്ക് വന്നില്ല. "ഇത് ഞാൻ എന്റെ ഭാര്യയ്ക്കു സമ്മാനമായി വാങ്ങിയതാണ്. " അയാൾ ഏകനായി. തന്റെ കയ്യിലുള്ള വസ്തുക്കൾ ശൂന്യതയിൽ പ്രദർശിപ്പിക്കുന്ന ഒരാളായി മാറി. ദേഷ്യം കൊണ്ട് വിറച്ചു. ദുഃഖവും കയ്പും നിറഞ്ഞു. സന്തോഷം മറന്നു. ഭാര്യയെയും മകനെയും മറന്നു. ലക്ഷ്യമില്ലാതെ അലയാൻ തുടങ്ങി. അത് വാങ്ങാൻ ആരുമുണ്ടായിരുന്നില്ല. കോയ വൻ നഗരത്തിന്റെ തെരുവുകളിലൂടെ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് നടത്തം തുടരുകയാണ്. ഈ ഒരു അറബിക്കഥ എഴുതിയത് അബ്ദുൾ ഹാമിദ് അഹമ്മദ് ആണ്. ഇത് Malayalam ത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് വി മുസാഫർ അഹമ്മദ്. കുടിയേറ്റക്കാരന്റെ വീട് എന്നതിൽ നിന്നും എടുത്ത ഒരു ചെറിയ ഭാഗം മാത്രമാണ് koyayude cheriya vasthukkal. വാക്കുകൾക്കുമപ്പുറം. കോയയുടെ മുറിയിലെ അനക്കമില്ലാത്ത അവസ്ഥ കഥാകൃത്ത് ആവിഷ്കരിക്കുന്നത് നോക്കൂ. കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടി നിന്നു. ഇങ്ങനെ പറയുന്നതിലെ സവിശേഷതയെന്ത്? ചർച്ച ചെയ്യൂ. ഇതുപോലുള്ള പ്രയോഗങ്ങൾ കഥയിൽ ഇനിയുമുണ്ട്. അവ കണ്ടെത്തി എഴുതുക. അവയുടെ പ്രത്യേകതകൾ ചർച്ച ചെയ്യുമല്ലോ. ഇനി നമുക്ക് ആ വരികളുടെ അർത്ഥം എന്താണെന്ന് നോക്കാം. കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടി നിന്നു. തനിക്കൊരു മകൻ പിറന്നതിന്റെ സന്തോഷത്തിൽ അയാൾ ഭാര്യയ്ക്കു കത്തെഴുതി. എഴുത്ത് നിർത്തി കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. അതിനുശേഷം അയാൾ തന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും വാങ്ങിയ സാധനങ്ങൾ പെട്ടിയിലാക്കി ബ്രൗൺ കടലാസ് കൊണ്ട് പൊതിഞ്ഞു. ഇങ്ങനെ സന്തോഷം നിറഞ്ഞ വേളയിലും അയാളുടെ മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. അയാളുടെ ആ ഒരു നിമിഷത്തെ സന്തോഷം പങ്കിടാൻ അയാൾക്കൊപ്പം ആരും ഉണ്ടായിരുന്നില്ല, അല്ലേ? ആ മുറിയിൽ കോയ തനിച്ചായിരുന്നു. അതിനാലാണ് കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടി നിന്നു എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത്. നമുക്ക് ഇനി ഈ കഥയിലെ മറ്റു പ്രയോഗങ്ങൾ നോക്കാം. സന്തോഷത്തിന്റെ അവസാന ബിന്ദു കാറ്റ് പൊടി പറത്തിക്കളയുന്നത് പോലെ ഇല്ലാതായി. കാറ്റ് വരുന്നതും പോകുന്നതും പെട്ടെന്നാണ്. മാത്രമല്ല, കാറ്റടിക്കുമ്പോൾ ആ ഭാഗത്തുള്ള പൊടികൾ പറന്നു പോകാറുമുണ്ട്. സാധനങ്ങൾ അയക്കുന്നതിനുള്ള പൈസ തികയാതെ വന്നപ്പോൾ കോയയുടെ മനസ്സിലെ സന്തോഷവും പെട്ടെന്നു തന്നെ ഇല്ലാതായി. കോയയുടെ ഈ മാനസികാവസ്ഥയെയാണ് കഥാകൃത്ത് കാറ്റുമായി ഉപമിച്ചിരിക്കുന്നത്.
അടുത്ത പ്രയോഗം നോക്കാം. പെട്ടെന്ന് പ്രതീക്ഷയുടെയും ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും തിരി അയാളുടെ ഉള്ളിൽ വീണു. ഭാര്യയ്ക്ക് വാങ്ങിയ വസ്ത്രങ്ങൾ തിരികെ നൽകിയാൽ കുഞ്ഞിനുള്ള പാഴ്സൽ അയക്കുന്നതിനുള്ള തുക ലഭിക്കുമെന്ന് അയാൾ വിചാരിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തെയാണ് പ്രതീക്ഷയുടെയും ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും തിരി അയാളുടെ ഉള്ളിൽ വീണു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കഥയരങ്ങ്. കഥയിലെ അവസാന വാക്യം നോക്കൂ. കോയ വൻ നഗരത്തിൻ്റെ തെരുവുകളിലൂടെ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് നടത്തം തുടരുകയാണ്. കഥ ഇവിടെ അവസാനിക്കുന്നുണ്ടോ? വൻ നഗരം, തെരുവ്, കയ്യിലുള്ള സാധനങ്ങൾ, വിൽക്കൽ തുടങ്ങിയ സൂചനകൾ ശ്രദ്ധിക്കൂ. ഇത് കോയയുടെ മാത്രം കഥയാണോ? നിങ്ങളുടെ ചിന്തകളെല്ലാം ചേർത്ത് ഒരു കഥയെഴുതി നോക്കൂ. കഥകൾ ക്ലാസ്സിലെ കഥയരങ്ങിൽ അവതരിപ്പിക്കുമല്ലോ. ഈ കഥയ്ക്ക് അവസാനമുണ്ടോ കൂട്ടുകാരെ? ഇല്ല അല്ലേ? ഒരുപക്ഷെ കോയ ആ വസ്ത്രങ്ങൾ തെരുവിൽ വിറ്റിട്ടുണ്ടാകും, അല്ലെങ്കിൽ അത് വിറ്റ് പോയിട്ടുണ്ടാകില്ല. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ഈ കഥയെ നമുക്ക് തുടർന്ന് കൊണ്ടുപോകാം. ഇതുപോലെ മറ്റൊരു കഥ എഴുതി നോക്കിയാലോ? മധുവിൻ്റെ സ്വപ്നങ്ങൾ. മദ്രാസിൽ റെയിൽവേ സ്റ്റേഷനിലെ ഒരു ചായ കച്ചവടക്കാരനാണ് മധു. പതിനഞ്ചാം വയസ്സിൽ മദ്രാസിലേക്കുള്ള ട്രെയിൻ കയറുമ്പോൾ അവൻ ധരിച്ചിരുന്ന വസ്ത്രമല്ലാതെ ഒന്നും തന്നെ സ്വന്തമായി ഉണ്ടായിരുന്നില്ല. വീട്ടിലെ ദുരിതങ്ങൾക്കിടയിൽ നിന്നും ഒരു ഒളിച്ചോട്ടം, അതാണ് മധുവിനെ മദ്രാസിൽ എത്തിച്ചത്. എങ്ങനെയെങ്കിലും പൈസയുണ്ടാക്കണം, നാട്ടിലേക്ക് തിരിച്ചു പോകണം, അമ്മയുടെയും അച്ഛൻ്റെയും ഒപ്പം സന്തോഷത്തോടു കൂടി അല്ലലില്ലാതെ ജീവിക്കണം. ഇത് മാത്രമായിരുന്നു മധുവിൻ്റെ ഏക സ്വപ്നം. അതിനായി അവൻ അവിടെ ചെയ്യാത്ത ജോലികളില്ല. ഹോട്ടലിൽ പാത്രം കഴുകിയും കടലോരങ്ങളിൽ കടല വിറ്റും ഇളനീർ വിറ്റുമൊക്കെ അവൻ ജീവിച്ചിട്ടുണ്ട്. ഒടുവിൽ എത്തിയത് ചായക്കച്ചവടത്തിലാണ്. എന്നാണ് ദൈവമേ എനിക്ക് നാട്ടിൽ പോകാൻ കഴിയുക? തിരിച്ചു വരുന്ന മകനെയും കാത്ത് എൻ്റെ അമ്മ കാത്തിരിക്കുന്നുണ്ടാവുമോ? ഇനി ഞാൻ നാട്ടിലേക്ക് പോയാൽ തന്നെ എന്നെ അവർ തിരിച്ചറിയുമോ? എന്നും മധുവിൻ്റെ മനസ്സിലൂടെ പോകുന്ന ചിന്തകളാണിവ. ഇപ്പോൾ നാട് വിട്ട് വന്നിട്ട് പതിനാറ് കൊല്ലമായി. ഇതിനിടയിൽ അവൻ ഒരിക്കൽ ആരുമറിയാതെ നാട്ടിലേക്ക് പോയിട്ടുണ്ട്, അച്ഛനെയും അമ്മയെയും കാണാൻ. അവരറിയാതെ അവൻ ദൂരെ നിന്നും അവരെ കണ്ടു. അമ്മേ എന്ന് വിളിച്ച് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കണം എന്ന് അവനുണ്ടായിരുന്നു. എന്നാൽ മനസ്സ് അവനെ അനുവദിച്ചില്ല. ഈ ചിന്ത അവനെ അവരുടെ അരികിലേക്ക് പോകുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചു. തിരിച്ച് മദ്രാസിലേക്ക് തന്നെ വണ്ടി കയറുമ്പോൾ ഉള്ളിൽ തീക്കനൽ വാരിയിട്ടതുപോലെ അവന് തോന്നി. അത്രത്തോളം നീറ്റൽ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും താങ്ങും തണലുമായി നിൽക്കേണ്ട ഞാൻ അവരെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. പക്ഷേ ഞാൻ വീണ്ടും തിരിച്ചു വരും, കുറേ പൈസയുമായി. ഈ ചിന്തയിൽ ആണ്ടുകൊണ്ട് അവൻ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലൂടെ ചായേ ചായേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. അടുത്ത പ്രവർത്തനം നോക്കാം. വാക്കുകൾ കൂടിച്ചേരുമ്പോൾ അല്ലൽ ഇല്ലാത്ത മനസ്സും ആയി അയാൾ ഇരുന്നു. അല്ലലില്ലാത്ത മനസ്സുമായി അയാൾ ഇരുന്നു. ഈ രണ്ട് വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഇങ്ങനെ ഒന്നിലേറെ വാക്കുകൾ കൂട്ടിച്ചേർത്ത് പറയുകയും എഴുതുകയും പതിവാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? വാക്കുകൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴാണല്ലേ കൂട്ടുകാരെ ഓരോ വാക്യത്തിനും അർത്ഥവും ഭംഗിയും വരുന്നത്. ഇങ്ങനെ വാക്കുകൾ കൂട്ടി എഴുതുന്നത് കഥകൾക്കും കവിതകൾക്കും കൂടുതൽ ഭംഗി നൽകുന്നു. ഇതുപോലെ ധാരാളം വാക്യങ്ങൾ പാഠത്തിലുണ്ട്. അവ കണ്ടെത്തി ഏതെല്ലാം വാക്കുകൾ ചേർന്നാണ് അവ രൂപപ്പെട്ടതെന്ന് എഴുതൂ. അപ്പോൾ നമുക്ക് ആ ഒരു പ്രവർത്തനം നോക്കാം. വില നൽകി കുട്ടിയുടുപ്പിൻ്റെ കൂട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങി. അതിങ്ങനെയാണ് വരിക: വില നൽകി കുട്ടി ഉടുപ്പിൻ്റെ കൂട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങി. അടുത്ത വാക്ക് നോക്കാം. ഈ സമയത്ത് നിനക്കൊപ്പം ഉണ്ടാകണമെന്നുണ്ട്. ഈ സമയത്ത് നിനക്ക് ഒപ്പം ഉണ്ടാകണം എന്ന് ഉണ്ട്. അടുത്ത വാക്യം, അവിടെയുണ്ടായിരുന്ന ട്രങ്ക് പെട്ടിയും നിറം മങ്ങിയ തറവിരിപ്പും ഒഴിച്ച് മറ്റിടമെല്ലാം ശൂന്യമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ട്രങ്ക് പെട്ടിയും നിറം മങ്ങിയ തറ വിരിപ്പും ഒഴിച്ച് മറ്റിടം എല്ലാം ശൂന്യം ആയിരുന്നു. ഇതുപോലുള്ള മറ്റു വാക്യങ്ങൾ കഥയിൽ നിന്നും കൂട്ടുകാർ കണ്ടെത്താൻ മറക്കരുതേ. ഇനി ഈ ഒരു പാഠത്തിലെ അവസാന പ്രവർത്തനം എന്താണെന്ന് നോക്കൂ. കഥ നാടകമാക്കാം. ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തി ഈ കഥ നാടകമാക്കി ക്ലാസ് പി ടി എയിലോ വിദ്യാരംഗം സാഹിത്യവേദിയിലോ അവതരിപ്പിക്കൂ. നാടകം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ: കഥാപാത്രങ്ങൾ വേണം, കഥാപാത്രങ്ങൾക്ക് പേരുകൾ നൽകണം, അതുപോലെ സംഭാഷണങ്ങളും വേണം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഓരോ രംഗങ്ങളായി തന്നെ നാടകം എഴുതുകയും അവതരിപ്പിക്കുകയും വേണം. അപ്പോൾ ഈ ഒരു നാടകം കൂട്ടുകാർ തന്നെ എഴുതി അവതരിപ്പിക്കൂ. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.